ഡൽഹിയിലെ മെഹ്റൗലിയിലാണ് Qutub Minar സ്ഥിതി ചെയ്യുന്നത്. ഉത്തരേന്ത്യയിൽ മുഹമ്മദ് ഗോറി ഇസ്ലാമിക ഭരണത്തിന് തുടക്കമിട്ടപ്പോൾ തൻ്റെ വിശ്വസ്തനായ അടിമയിൽ നിന്ന് സൈനിക മേധാവിയായി ഉയർന്ന കുത്തുബുദ്ദീൻ ഐബക്കിനെയാണ് ഭരണച്ചുമതല ഏൽപ്പിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന ഈ മാറ്റത്തിന് നാന്ദി കുറിക്കാൻ ഒരു വിജയസ്തംഭം എന്ന നിലയിലാണ് എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരമുള്ള Qutub Minar നിർമ്മിച്ചത്. Qutub Minar കോംപ്ലക്സിൽ ഖുവത്തുൽ ഇസ്ലാം എന്ന പള്ളിയും അതിലേക്കുള്ള പ്രവേശന കവാടമായ അലൈ ദർവാസയും കൂടാതെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഗുപ്ത ഭരണകാലത്ത് നിർമ്മിച്ച ഇരുമ്പ് തൂണും കാണാം. ഇന്നും തുരുമ്പ് പിടിക്കാത്ത ആ തൂണിൻ്റെ സവിശേഷമായ നിർമ്മാണം ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റും. മാർബിളും സാൻഡ് സ്റ്റോണും ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മിതിയിൽ ഖുറാനിൽ നിന്നുള്ള സൂക്തങ്ങൾ മനോഹരമായി ആലേഖനം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ Qutub Minar യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.